Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഷോപ്പിലാട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കിലെ ബനാറസി വർക്ക് വരുന്ന സെറ്റുകളും കുറച്ച് അസോർട്ടഡ് കളക്ഷൻസും ആട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് വിചിത്ര സിൽക്കിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബനാറസി വർക്ക് വരുന്ന സെറ്റാണ്. ഒന്ന് കാണിച്ചേക്കട്ടെ ഇതിന്റെ ഒരു വർക്ക്. വിചിത്ര സിൽക്കിലെ ബനാറസി വീവിങ്സ് ആണ്. ഇത്രയും പോർഷനിൽ ഒരു പാച്ച് വർക്ക് പോലെ കൊടുത്തിട്ട് നെക്കിൽ ബോട്ട്ലി ബട്ടൺ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബനാറസി ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ത്രിപിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് വരും കേട്ടോ. ആൻഡ് നമ്മുടെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് രണ്ട് ഷെയ്ഡിലാണ് ഇതിപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ്. സെയിം വേ തന്നെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരിക. രണ്ടര മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബനാറസി രീതിക്ക് വരുന്ന ബനാറസി വീവിങ്സ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ലെങ്ത് കിട്ടുന്ന കളക്ഷൻ ആണ്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ റേറ്റ് വരുന്നത് ത്രിപിൾ നയൻ ആണ്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ഷോപ്പിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിംഗ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഗിജലി സിൽക്ക് മെറ്റീരിയൽ ആട്ടോ. അടിപൊളി ഒരു പ്രീമിയം സെറ്റ് ആണ്. നിങ്ങൾ എന്താണെങ്കിലും പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് പല പല പ്രിന്റിലാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് only eight double nine free shipping ആട്ടോ. ഒരു ബാട്ടിക് ടച്ചിൽ സോഫ്റ്റ് ആയിട്ട് ഒരു സെമി മൊഡാൽ കൈൻഡില് വളരെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ടെക്സ്ചർ വരുന്നത്. അടിപൊളി ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു സിൽവർ വീവിങ്സ് ഒക്കെ വരുന്നത് നല്ല സോഫ്റ്റ് ആണ്. Semi modal kind soft material ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതൊക്കെ ബോട്ടത്തിന്റെ പീസ് വരുന്നത് സെയിം കളർ സാൻഡോൺ ബോട്ടം ആട്ടോ ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഒനിയൻ പിങ്ക് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. എന്നിട്ട് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന സെമി മൊഡാൽ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. രണ്ടര മീറ്റർ മിച്ചം ലെങ്ത് വരുന്ന സെറ്റാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൂ ആണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഗിജലി സിൽക്ക് ആണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. നല്ല ലെങ്ത് കിട്ടുന്ന മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയ്ക്കാണെങ്കിലും നല്ല ലെങ്ത് വരുന്നുണ്ട്, കണ്ടില്ലേ? അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു ഡോട്ട് ഡോട്ട് ഒരു കുഞ്ഞ് ഡോട്ട് ഡോട്ട് വർക്കാ വരുന്നത്. നമുക്കിപ്പോ ചർച്ചിൽ പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഓഫീസിൽ പോകുമ്പോഴൊക്കെ ആണെങ്കിലും നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ ആണ്. ഇതിങ്ങനെ സോഫ്റ്റ് ആയിട്ട് കിടന്നോളൂ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. കിട്ടിയവരൊക്കെ ഒത്തിരി ഫീഡ്ബാക്ക് പറഞ്ഞൊരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ്. ഈ ഒരു ഡോട്ട് ഡോട്ട് പാറ്റേണിലാണ് പോവുക. റേറ്റ് സെയിം ആട്ടോ, only eight double nine free shipping. Next one വന്നിട്ട് അതിന്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ആണ് വരുന്നത്. കുറെ നാൾക്ക് ശേഷമാട്ടോ ഇത് ചാർട്ടുകൾ ഇങ്ങനെയാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിക്ക് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത്. കുറെ ഡിഫറെന്റ് പാറ്റേൺസ് വരുന്നുണ്ടല്ലോ ഇങ്ങനെ വരുമ്പോൾ. അടിപൊളിയായിട്ടുള്ള ഒരു യെല്ലോ ആണ്. Only eight double nine, free shipping. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. നമ്മുടെ ഗേൾസിന്റെ ഒക്കെ ഫേവറേറ്റ് ഷെയ്ഡാണ് ഈ ഒരു kind of pink shade. Same way beautiful ആയിട്ടുള്ള സോഫ്റ്റ് ദുപ്പട്ട, ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. Thank you all.